വന്നേട്ടാ. പപ്പ, ആ കഥ ഊറ്റി പറയാൻ ചേട്ടാ, പറയാം.
എന്താ സതി?
ആ ചേട്ടാ, അതെ, വിശ്വേട്ടന്റെ അളിയനും സഹോദരി എന്റെ അളിയനും സഹോദരിയാ.
ആ
അല്ലല്ല, എന്റെ ചേട്ടനും അനിയത്തിയാ.
ചേച്ചി പറഞ്ഞ പോലെ എന്റെ ഏട്ടൻ
ആ
ആ ആ
സഹോദരിയാ.
അതങ്ങനെ തന്നെ വേണമല്ലോ.
ആണ്, പക്ഷെ അങ്ങനെ ഇല്ലാത്തടവാണ് കൂടുതൽ. അത് പോട്ടെ, ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളിപ്പോ നല്ല സ്നേഹം കാണിക്കണം, നല്ല ഭക്ഷണമൊക്കെ റെഡിയാക്കണം. പക്ഷെ ഇന്ന് വൈകുന്നേരത്തോടെ പറഞ്ഞു വിട്ടേക്കണം.
എന്താ?
ദേ, 2 ദിവസം നിൽക്കാനൊക്കെ ചിലപ്പോൾ നിർബന്ധിച്ചേക്കും. പക്ഷെ അവിടുത്തെ അവസ്ഥ നിനക്കറിയാലോ. വന്ന കാര്യം പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് തന്നെ അങ്ങ് തിരിച്ചു പോണം.
അതിപ്പോ ചേട്ടൻ ചേച്ചി സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ലട കുക്കുരു, അവിടെ പാടത്ത് പണിക്കാരുണ്ട്. ഇന്ന് തന്നെ പോണം, നേരത്തെ ചെല്ലണം.
ആ,
വിശ്വേട്ടൻ എന്താ ഒരു വിഷമം പോലെ? പോട്ടെ, ഇന്നൊരു ദിവസം, നാളെ അങ്ങ് പറഞ്ഞു വിട്ടാ മതി.
ഛേ, നോക്ക് സതി, അവരെന്റെ പെങ്ങളും അളിയനുമാ, നമ്മളെക്കാൾ അന്തസ്സുള്ളവരാ.
ആ, എന്റെ അളിയൻ നോക്കണം, അന്തസ്സുള്ളവർക്ക് പറ്റിയതല്ല സിറ്റി.
അങ്ങനെ അങ്ങ് പറഞ്ഞു കൊടറാ. ഈശ്വരാ, അടുത്താരും ഇല്ലാത്തത് നമ്മുടെ ഭാഗ്യം. ഇല്ലെങ്കിൽ കരച്ചിലും പിഴിച്ചിലുമായിട്ടൊക്കെ വന്ന് കേറുമ്പം.
അതെ, ഒരാഴ്ചയെങ്കിലും നിന്നിട്ട് പോയാൽ മതി എന്ന് ഞാൻ പറയും. അതെൻ്റെ ഒരു ആഗ്രഹമാണ്.
അയ്യോ, ഇത് ആഗ്രഹമല്ല, ഭാര്യയോടുള്ള വാശിയാ വാശി. നാളെ വൈകുന്നേരത്തിന് മുമ്പ് എങ്ങനെയെങ്കിലും പറഞ്ഞയക്കണം വിശ്വേട്ടാ.
ആ, ഏതായാലും വസ്ത്രമൊക്കെ മാറ്റി ഭക്ഷണം കഴിക്കേ.
എന്റെ കുക്കുരു അതിനൊന്നും സമയമില്ലടാ. ഉച്ചയ്ക്ക് അങ്ങ് എത്തിയേ പറ്റൂ.
സതിച്ചേച്ചിയുടെ സ്നേഹമൊക്കെ കണ്ടിട്ട് പെട്ടെന്ന് പോകാനും തോന്നുന്നില്ല. പക്ഷെ പോയല്ലേ പറ്റൂ.
അതെ, മണി 12ആയി. 1:30 മണിക്കൊരു ബസ്സുണ്ട്, അതിൽ ഞങ്ങളങ്ങ് പോകും.
വിശ്വേട്ടാ, ദേ അവരോട് ഇഷ്ടക്കേടുണ്ടായിട്ടല്ല.
അറിയാം, അവരുടെ വേഷം, രീതി, അതിനോടൊക്കെയല്ലേ നിനക്കിഷ്ടക്കേട്. നീ പറഞ്ഞതുപോലെ സിറ്റിയായിട്ട് മാച്ച് ചെയ്യുന്നില്ല. പക്ഷെ നോക്ക്, നാട്ടിലായിരിക്കുമ്പോ നമ്മുടെ ഓരോ ആവശ്യങ്ങൾക്കും ഓടി ഓടി വന്നോണ്ടിരുന്നത് ഈ പാവങ്ങളാ. മുമ്പ് പത്മകുമാറിന് ആക്സിഡന്റ് ഉണ്ടായി ആശുപത്രി കിടന്നപ്പോ രക്തം തരാൻ വന്ന ആരാ?
അത് അത് എന്നാ ശരി, ഒരാഴ്ചയെങ്കിൽ ഒരാഴ്ച എന്തെങ്കിലും ആയിപ്പോട്ടെ, വരണം. അതെ, അപ്പൊ ഇനി ഭക്ഷണം വിളമ്പാം. അത് കഴിഞ്ഞ് കുളിച്ച് വിശ്രമിച്ചിട്ട് വൈകുന്നേരം ഒരു cinema.
ഫസ്റ്റ് അവരുടെ പോകാൻ ഇറങ്ങുക.
ആ
പോകാനോ? എവിടെ?
ഞങ്ങൾ ഇതുവരെ അതായിരുന്നു തർക്കം.
ആ
അളിയനെയും ഭാര്യയും വിഷമിപ്പിച്ചിട്ട് വന്ന കാലത്ത് തന്നെ എങ്ങനെ പോകും, അവർക്ക് പ്രയാസമാവുമല്ലോ, ചേട്ടത്തിയുടെ മനസ്സ് വിഷമിക്കുമല്ലോ എന്നൊക്കെ.
ചേച്ചിക്ക് പ്രയാസം തോന്നരുത്, ഞങ്ങളോട് വിരോധവും തോന്നരുത്.
അയ്യോ,
ആ ഇത്തവണ നാളികേരം ഇത്തിരി കൂടുതലുണ്ടായിരുന്നു. പൊതു ഷെയറാണല്ലോ, മോശമല്ലാത്ത വിലയും കിട്ടി. അപ്പോ അതിലൊരു പങ്ക് ഇവിടെ തരേണ്ടത് മര്യാദയല്ലേ?
അല്ല, ഇതിലിപ്പോ നിങ്ങളുടെ ഷെയർ.
ഇന്നാരുടെ മാത്രം വകയാണ് കൃത്യമായിട്ട് ഭാഗിച്ചിട്ടൊന്നുമില്ലല്ലോ. ഇരിക്കട്ടെ ചേട്ടാ ഇത്. അപ്പൊ എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ശരി.
അല്ല, എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് പോയാ മതി. ആ
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, എടി നാട്ടിൻപുറത്തിന്റെ നന്മ എന്ന് പറഞ്ഞാൽ അത് പ്രവൃത്തിയിലുള്ള നന്മയാ, അല്ലാതെ സിറ്റിയിലെ മൈക്ക് കെട്ടിവെച്ച് ആദർശം പ്രസംഗിക്കുന്ന പോലെ അല്ല.
സത്യമായിട്ട് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല വിശ്വേട്ടാ. ഏതായാലും വിശ്വേട്ടാ, ഈ കാശ് ഇത് ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെന്റാ,
എന്ത് ഇൻവെസ്റ്റ്മെന്റ്?
അടിസ്ഥാന നിക്ഷേപം. നമ്മുടെ കാറ് വാങ്ങാൻ ഇപ്പം ദേ കാർമേഘങ്ങളൊക്കെ ഒഴിഞ്ഞു, അല്പം കുറച്ച് രൂപയും കിട്ടി. ഇനി കാറ് വാങ്ങാൻ സജീവമായിട്ട് രംഗത്തിറങ്ങണം.
സത്യം പറഞ്ഞാ ഞാനത് പറയാൻ വന്നതാ ചേച്ചി. ഉടനെ കാറ് വാങ്ങണം. ഇടയ്ക്കൊന്ന് ചൂട് പിടിച്ച് വന്നതായിരുന്നു, അതങ്ങ് തണുത്തു പോയായിരുന്നു. ചൂടാക്കണം. പക്ഷെ ഈ കാശ് കൊണ്ടൊന്നും
കിട്ടുവടാ മക്കളെ, കിട്ടും. നമുക്ക് കാശ് കിട്ടും. ഞാനൊരാളെ ഒന്ന് കാണട്ടെ. അയ്യോ ഡ്രൈവർ ഏട്ടാ, ഒന്ന് നിർത്തണേ, നിർത്ത് നിർത്ത് നിർത്ത്. ആ ആ ആ.
എന്നതാ കൊച്ചേ?
ചേട്ടത്തിയുടെ വരവിനായി ഒരു വേഴാമ്പലിനെ പോലെ ഞാൻ കാത്തു നിൽക്കുകയായിരുന്നു. ഒരു അന്തസ്സുള്ളൊരു വണ്ടിയുടെ ഇടയിൽ തന്നെ ആവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ആഹാ.
എന്റെ ചേട്ടത്തി, ഞാൻ ചേട്ടത്തിയുടെ വണ്ടിയുടെ മുന്നിൽ ചാടിയതേ വണ്ടിക്ക് വേണ്ടിയാ.
ആ എന്ന് വെച്ചാ?
എന്ന് വെച്ചാ ചെറുതായിട്ട് എനിക്കൊരു ലോണ് തരണം, ഒരു കാറെടുക്കാനാ.
അത്
ആ വേണ്ട, സന്തോഷം കൊണ്ട് ചേട്ടത്തി എന്തോ പറയാൻ തുടങ്ങാന്ന് എനിക്കറിയാം. കള്ളി, ഒരു കള്ളി ചേട്ടത്തി, ഉള്ളിൽ സ്നേഹം ഒളിപ്പിച്ച് വെച്ചിട്ട് കർക്കശക്കാരിയെ പോലെ അഭിനയിക്കും. ധീര വനിത. ഒറ്റ അടി വെച്ചെന്നാണ്ടല്ലോ.
എന്തോന്ന്?
ഒന്നുമില്ല, സ്നേഹം കൂടുമ്പോ ഞാൻ ഇങ്ങനെ ഒരടി, ഒരു നുള്ള്, ഒരു പിച്ച്.
ആണോ? എന്റെ കൊച്ചേ, ഞാനും ഏതാണ്ട് അങ്ങനെ തന്നെ.
ആഹാ.
സ്നേഹം വന്ന് നിറഞ്ഞു നിറഞ്ഞാൽ പിന്നെ ഒരടി, തലയ്ക്കൊരു മോടല്, ഒരു തൊഴി, പിന്നത്തെ തല പിടിച്ച് താത്തി മുതുകത്തൊരിടി, ഇങ്ങനൊക്കെയാ.
അയ്യോ, ചേട്ടത്തി ചേട്ടത്തി, മതി ചേട്ടത്തി, മതി ചേട്ടത്തി, മതി. കൊണ്ടും കൊടുത്തുള്ള സ്നേഹം ഞാൻ തിരിച്ചറിഞ്ഞു.
ഏയ്, കുറച്ചുകൂടെ.
അയ്യോ വേണ്ട, കുറയ്ക്കണ്ട ചേട്ടത്തി. ഈ സ്നേഹം എനിക്ക് ഇനി അനുഭവിക്കണം, പക്ഷെ തൽക്കാലം ഇത്രയും മതി. അപ്പോ ഞാൻ ചേട്ടത്തിയെ കാണാൻ കാത്തു നിന്നത്.
കാറിന് ലോണ് വേണം.
ഓ അയ്യോ, ഈ ചേട്ടത്തി എല്ലാം അറിഞ്ഞു. ഓ ഒറ്റ സന്തോഷം കൊണ്ട്.
അപ്പൊ ലോണ് വേണം.
വിശ്വേട്ടാ, വിശ്വേട്ടാ, പപ്പാ. ആ
എന്താ ചേച്ചി?
എന്താ സതി?
സമ്മതിച്ചു വിശ്വേട്ടാ, സമ്മതിച്ചു. മക്കളെ പപ്പ, നമുക്ക് നല്ല സമയം തെളിയാൻ പോണടാ. ആ കാറ് വാങ്ങാൻ ലോൺ തരാന്ന് മറിയ ചേട്ടത്തി സമ്മതിച്ചു.
അതെങ്ങനെ ചേച്ചി?
ദേ സതി, നീ അകത്തോട്ട് കയറി വന്നേ.
ആ കേറും കേറും, ഞങ്ങളെല്ലാം ഒരുമിച്ചകത്ത് കേറും കാറിനകത്ത്. ദേ വിശ്വേട്ടൻ ആദ്യം ഡ്രൈവിംഗ് പഠിക്കണം.
ആ
എന്നിട്ട് ഇങ്ങനെ ഒരൊറ്റ ഓട്ടമല്ലേ. നമുക്ക് വേണ്ടാത്ത ആരെങ്കിലും കണ്ടാ ഒരൊറ്റ ഇടുക്കി തെറിപ്പിച്ചേര്.
ആ ചേച്ചി സത്യമാണോ? കാറിന് ഫിനാൻസ് ചെയ്ത് മറിച്ചെടുത്ത് പറഞ്ഞോ?
പറഞ്ഞടാ കുഞ്ഞേ, പറഞ്ഞു. മാത്രമല്ല നാളെ നമുക്ക് കാശ് കിട്ടുകയും ചെയ്യും.
അപ്പുറത്തുള്ളവരെ കേട്ടാ എന്തോ.
ഇന്ന് ഇത്രയും മതി, നമുക്ക് അകത്തോട്ട് പോവാം. വാ വാടാ പപ്പാ, ചേട്ടാ ഒന്ന് അനങ്ങി വാ.
അളിയ മാറിയില്ല, വണ്ടി ഇടിക്കും.
ഓ.
Sathi Leelavathi.